ഹലോ, ഇന്നൊരു കുഞ്ഞ് ക്ലീനിങ് വ്ലോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ പതിവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ് ചെയ്യണോ വേണ്ടായോ എന്നുള്ളൊരു കൺഫ്യൂഷനുമായിട്ട് നിൽക്കുന്ന സീനാണ് കേട്ടോ ഇത്. അനിയത്തി വന്നു കഴിഞ്ഞപ്പോൾ ആകെ ഒരു ബഹളമായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നും വീണ്ടും തനിച്ചായി. അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ ക്ലീനിങ് ആണ്. പൊടി തൂത്ത് തുടയ്ക്കണം, അടുക്കി പെറുക്കി വെക്കണം, എല്ലാ സാധനങ്ങളും ഓർഗനൈസ് ചെയ്ത് വെക്കണം, വീട് നല്ല തൂത്ത് തുടച്ച് കുട്ടപ്പനാക്കി വെക്കുക എന്നുള്ളതാണ് എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യവും ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം. ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് സമയം പോലെ ചെയ്താൽ മതി. പക്ഷേ ഈ living room and dining area എല്ലാം എപ്പോഴും നല്ല നീറ്റായിട്ട് വേണം എന്നെനിക്ക് ഉണ്ട്. കാരണം നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണിക്കാതിരിക്കാം. പക്ഷേ ലിവിങ്ങും dining, common washroom, wash area, പിന്നെ കിച്ചൺ, ഇതൊക്കെ എപ്പോഴും നല്ല നീറ്റാണെങ്കിൽ നമുക്ക് വലിയ ടെൻഷൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഫുൾ ഡീപ്പ് ക്ലീൻ ചെയ്യാനുള്ള പ്ലാനില്ല. കാരണം നമ്മൾ 1 വീക്ക് മുന്നേ, അതായത് ഓണം പ്രമാണിച്ചൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തായിരുന്നു. ഇപ്പോൾ ഈ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും മാത്രമൊന്ന് തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും നല്ല പൊടിശല്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തൂത്തുടച്ച് വൃത്തിയാക്കി വെക്കണമല്ലോ. ഇനിയിപ്പോൾ ക്ലീനിങ് എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയായിരിക്കും. ഇത് നമ്മുടെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനാണെങ്കിൽ ഇവിടെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? ഈ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി എല്ലാം പ്ലാൻ ചെയ്താണ് ഈ വീട് പണിതെടുത്തത്. ബട്ട് നമുക്ക് ഇൻറ്റീരിയർ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 മാസത്തിനുള്ളിൽ കോവിഡായിപ്പോയി. പിന്നെ വർക്ക് നിർത്തി വെച്ചു, ലോക്ക്ഡൗൺ ആയി, ആകപ്പാടെ നാളെ എന്തെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ പേരൻസ് ആണെങ്കിൽ വീട് പണി തുടങ്ങിയത് കൊണ്ട് ഈ വീടിനടുത്ത് തന്നെ ഒരു വീടെടുത്ത് മാറിയായിരുന്നു. അപ്പോൾ ഞാൻ ലീവിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കോവിഡ് സ്പ്രെഡ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയായിരുന്നു. എബ്രോഡ് ചെന്നിട്ടൊരു 2-3 വീക്സ് കഴിഞ്ഞപ്പോഴേക്കും ജീവിതത്തിലൊരിക്കലും കേട്ടിട്ട് പോലും ഇല്ലാത്ത ലോക്ക്ഡൗൺ വന്നു. അതിനുശേഷം 2.5 വർഷം കഴിഞ്ഞിട്ടാട്ടോ എനിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റിയത്. അങ്ങനെ വർക്ക് നിന്ന് പോയി, എല്ലാവർക്കും ടെൻഷനായി, ഇനി പഴയ പോലെയൊക്കെ ജീവിക്കാൻ പറ്റുമെന്ന് തന്നെ അറിയാൻ മേലാത്തൊരവസ്ഥയല്ലേ. അങ്ങനെ ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, ഒരു 4-5 മാസങ്ങൾക്ക് ശേഷം ലോക്ക്ഡൗൺ ഒന്ന് കുറഞ്ഞപ്പോൾ, അതായത് ലോക്ക്ഡൗൺ ഒന്ന് നിർത്തി വെച്ചപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീട് പണി റീസ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നായിരുന്നു. സാധനങ്ങൾ കിട്ടാത്തൊരവസ്ഥ വന്നു, സാധനങ്ങൾക്ക് പെട്ടെന്ന് വില കൂടി, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ. പക്ഷേ നമുക്ക് എത്രയും പെട്ടെന്ന് പണി തീർത്ത് കയറി താമസിക്കണമെന്നായിരുന്നു. കാരണം ലോക്ക്ഡൗൺ മാറിയെങ്കിലും കോവിഡ് കുറഞ്ഞിട്ടില്ല. ഇനിയും കോവിഡ് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും ലോക്ക്ഡൗൺ ആവും, അത് എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പേടി കൊണ്ട് നമ്മൾ 3-4 മാസം എടുത്ത് പെട്ടെന്ന് തന്നെ വർക്ക് തീർത്തു. വർക്ക് തീർത്തു എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കിടന്നുറങ്ങാനും പെരുമാറാനുമായിട്ട് 2 റൂം മാത്രം ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളിങ്ങോട്ട് മാറുമായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ താമസം തുടങ്ങിയതിന് ശേഷം ഒരു മാസത്തിനുള്ളിലോ മറ്റോ ആണ് നമ്മൾ ഹൗസ് വാമിങ് വെച്ചത് തന്നെ. ഹൗസ് വാമിങ്ങിനാണെങ്കിൽ എൻ്റെ പേരൻസും അനിയത്തിയും പിന്നെ പള്ളിയിലച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പോലും വരാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ അതങ്ങ് കഴിഞ്ഞു പോയല്ലോ എന്നോർത്തൊരു സന്തോഷവും ഉണ്ട്, സമാധാനമുണ്ട്. കാരണം ഒരു വീടെന്നൊക്കെ പറയുന്നത് ചെറുപ്പം തൊട്ടേ ഉള്ള വലിയൊരു സ്വപ്നമായിരുന്നു, അത് സാധിച്ചു കിട്ടിയല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇൻറ്റീരിയറിനെ കുറിച്ചായിരുന്നു. കോവിഡ് കാലത്ത് ധൃതി വെച്ച് പണിത് തീർത്തൊരു വീടാണ് എന്ന് പറയുമായിരുന്നു ഞാൻ. കോവിഡ് കാലത്ത് എല്ലാവർക്കും ഓരോ കഥകളുണ്ടാവുമല്ലോ ഇങ്ങനെ അല്ലേ. അപ്പോൾ ഞാൻ ലിവിങ് റൂം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തു. ഇനി വാക്യൂം ചെയ്താൽ മതി. കൗശിലെ കവറൊക്കെ കുടഞ്ഞു വിരിച്ചു, പൊടി തട്ടി വുഡിലൊക്കെ ഫസ്റ്റ് നനച്ച് തുടച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ലെമൺ ഗ്രാസ് ഓയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ തുണി മുക്കി തുടച്ചു. അതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ ഒരു ഫ്രഷ് ഫീലൊക്കെ തോന്നും. പിന്നെ ഡൈനിങ് ഏരിയയും കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തു. വാക്യൂം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പറ്റിയൊരു മണ്ടത്തരമാണിത്. ഇത് ദേ പൊത്തുവെന്നും പറഞ്ഞ് മറിഞ്ഞ് താഴോട്ട് വീണു. കുരുത്തം കൂടിയൊന്നും പറ്റിയില്ല. പക്ഷേ അമ്മച്ചി പേടിച്ചതാ ഓടി വന്നു, കിങ്കോയും പേടിച്ചു പോയി, എല്ലാവരും പേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ പറമ്പിലെങ്ങാണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ട് ഞാൻ സ്റ്റെപ്പിൽ നിന്ന് വീണാന്ന് ഓർത്തുകൊണ്ട് ഓടിപ്പടിച്ച് വന്നതാണ്. ഇവനാണെങ്കിൽ എടുത്തിയാടി ഓടിയ വഴിക്ക് എൻ്റെ ഫോണും മറിച്ചിട്ടു. എന്നായാലും കുരുത്തം കൂടിയൊന്നും പറ്റിയില്ല, എല്ലാം വർക്കിംഗ് ആണ്. പക്ഷേ ആ ഫ്ലോ എങ്ങ് പോയി. ഞാൻ എളുപ്പത്തിന് ചെയ്തതാണ്, സ്റ്റെപ്പിൽ വെക്കണ്ടായിരുന്നു, താഴെ കണക്ട് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാൻ പിടിച്ച് വലിക്കുകയും ചെയ്തു. അങ്ങനെ ഡൈനിങ് ഫുള്ള് ക്ലീൻ ചെയ്തു, ടേബിളെല്ലാം തുടച്ചു, ചെയറും എല്ലാം തുടച്ചു, ക്ലീനാക്കി, വാഷ് ഏരിയ ക്ലീനാക്കി, ഫ്ലോർ ഫുള്ള് വാക്യൂം ചെയ്തു. ഇന്നെന്തായാലും ഫ്ലോറ് തുടയ്ക്കുന്നില്ല, കാരണം അതിനുള്ള അഴുക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാം അടുക്കി പെറുക്കി വെച്ച് ഓർഗനൈസ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറുണ്ണാറായി കേട്ടോ. ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാമെന്നൊരാഗ്രഹം എനിക്കല്ല കേട്ടോ, അമ്മച്ചിക്കാണേ. ഓണത്തിൻ്റെ ബാക്കി സാമ്പാറും അവിയലും ഒക്കെ കഴിച്ച് കഴിച്ചങ്ങ് മടുത്തുപോയി. ഒന്നെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇടയ്ക്ക് കഞ്ഞി ഉണ്ടാവും ഇവിടെ. എനിക്ക് മൂന്നേരവും കഞ്ഞി കുടിക്കാൻ കഞ്ഞിയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും. കാരണം ഞാനത്ര വലിയ പലഹാരപ്രിയമൊന്നുമല്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ രാവിലെ ആണെങ്കിലും ചോറ് തന്നെ ധാരാളം. പണ്ടൊക്കെ ആയിരുന്നില്ല ഞാൻ തലേന്ന് രാത്രി ചോറ് വെള്ളം ഒഴിച്ച് തൈര് മിക്സ് ചെയ്ത് ഉള്ളിയും മുളകും ഉപ്പുമൊക്കെ ഇട്ട് വെക്കുമായിരുന്നു രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു സുഖമല്ലേ. അപ്പോൾ ഇന്നെന്തായാലും ഉച്ചയ്ക്ക് ചൂട് കഞ്ഞിയുടെ കൂടെ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ചുട്ടരച്ച ചമ്മന്തിയും കൂടെ മാങ്ങാച്ചാറും ഞാൻ കുറച്ച് തൈരും എടുത്തു. കഞ്ഞിയെ കുടിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കും. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.